നമസ്കാരം. ഇന്ന് 2024 ജൂലൈ 2. ദേശാഭിമാനി മുഖപ്രസംഗം. അവതരണം പ്രസീത ഡി. ക്രിമിനൽ നിയമവ്യവസ്ഥയും അട്ടിമറിച്ച് മോദി സർക്കാർ. രാജ്യത്തിന്റെ ഭരണകൂട സ്വഭാവത്തെയും സംസ്കാരത്തെയും നിർണ്ണയിക്കുന്ന പ്രധാന ഘടകങ്ങളാണ് ഭരണഘടനയും ക്രിമിനൽ നിയമസംഹിതയും. ഒന്ന് പൗരന്റെ മൗലികാവകാശങ്ങളെ വിശദീകരിക്കുന്നതാണെങ്കിൽ മറ്റേത് പൗരന്റെ ജീവനും സ്വത്തിനും സംരക്ഷണം ഉറപ്പാക്കാനുള്ളതാണ്. രണ്ടും പരസ്പര പൂരകങ്ങളുമാണ്. ഇന്ത്യൻ ഭരണഘടനയും ഇന്ത്യൻ പീനൽ കോഡുമാണ് രാജ്യത്തെ മുന്നോട്ട് നയിക്കുന്നത്. ജനാധിപത്യവും സമത്വവും സാഹോദര്യവും വിളംബരം ചെയ്യുന്നതാണ് നമ്മുടെ ഭരണഘടന. മുക്കാൽ നൂറ്റാണ്ടിനിടയിൽ നിരവധി വ്യാഖ്യാനങ്ങളും തിരുത്തലുകളും കാലോചിതമായ പരിഷ്കാരങ്ങളും ഭരണഘടനയിൽ ഉണ്ടായിട്ടുണ്ട്. അതുപോലെ 1.5 നൂറ്റാണ്ടുകൊണ്ട് സ്ഫുടം ചെയ്ത് എടുത്തതാണ് നമ്മുടെ ക്രിമിനൽ നിയമസംഹിത. ഇന്ത്യൻ ഭരണഘടന അംഗീകരിക്കാത്ത RSS നിയന്ത്രിക്കുന്ന BJP അധികാരത്തിൽ വന്നതോടെ ഇന്ത്യയിലെ പല നിയമങ്ങളും ഗൂഢതാൽപര്യങ്ങളോടെ മാറ്റിയെഴുതി. ഇന്ത്യൻ തൊഴിൽ നിയമത്തിലുണ്ടായ പൊളിച്ചെഴുത്ത് അതിൽ പ്രധാനമായിരുന്നു. പതിറ്റാണ്ടുകൾ നീണ്ട പോരാട്ടത്തിലൂടെ തൊഴിലാളി വർഗം നേടിയെടുത്ത അവകാശങ്ങൾ കാറ്റിൽ പറത്തിയായിരുന്നു തൊഴിൽ നിയമ പരിഷ്കാരം. കോർപ്പറേറ്റ് മൂലധന ശക്തികളുടെ താൽപര്യങ്ങൾക്കായി നിലകൊള്ളുന്ന BJP മഹാഭൂരിപക്ഷം വരുന്ന ജനങ്ങളെ വഞ്ചിച്ചാണ് പല നിയമപരിഷ്കാരവും നടപ്പാക്കിയത്. ജൂലൈ 1 മുതൽ പ്രാബല്യത്തിൽ വന്ന പുതിയ ക്രിമിനൽ നിയമം നടപ്പാക്കിയതും സമാന രീതിയിലാണ്. പാർലമെന്റിൽ പോലും ചർച്ച ചെയ്യാതെയാണ് 1.5 നൂറ്റാണ്ടിലധികമായി രാജ്യത്ത് നിലനിന്ന ക്രിമിനൽ നിയമങ്ങൾ ആകെപ്പാടെ മാറ്റിയത്. ഇന്ത്യൻ ശിക്ഷാ നിയമം IPC പേരുമാറ്റി ഭാരതീയ ന്യായ സംഹിത BNS എന്നാക്കി. അതുപോലെ ക്രിമിനൽ നടപടിച്ചട്ടം CrPC Bharatiya Nagarik Suraksha Sanhita BNSS എന്നും തെളിവു നിയമം ഭാരതീയ സാക്ഷ്യ അധിനിയ BSA എന്നുമാണ് ഇനി മുതൽ അറിയപ്പെടുക. മഹാഭൂരിപക്ഷം ജനങ്ങൾക്കോ നിയമമേഖലയിൽ പ്രവർത്തിക്കുന്ന ന്യായാധിപന്മാർക്കോ അഭിഭാഷകർക്കോ പോലീസുകാർക്കോ പുതിയ നിയമം എങ്ങനെ കൈകാര്യം ചെയ്യണമെന്നറിയില്ല. ജൂലൈ 1 മുതൽ രജിസ്റ്റർ ചെയ്യുന്ന FIRകൾ പുതിയ നിയമത്തിന്റെ അടിസ്ഥാനത്തിലായിരിക്കണം. ഇത് സൃഷ്ടിക്കുന്ന ആശങ്കകൾ ചെറുതല്ല. ജൂലൈ 1-നു മുൻപ് രജിസ്റ്റർ ചെയ്ത കേസുകൾ പഴയ നിയമത്തിന്റെ അടിസ്ഥാനത്തിലാണ് തീർപ്പ് കൽപ്പിക്കേണ്ടത്. എന്ന് പറഞ്ഞാൽ രാജ്യത്ത് രണ്ട് തരം ക്രിമിനൽ നിയമങ്ങൾ നിലവിലുണ്ടാകുമെന്ന് സാരം. ഒരേ സ്വഭാവത്തിലുള്ള കേസുകൾ വ്യത്യസ്ത നിയമങ്ങൾക്കനുസരിച്ച് കൈകാര്യം ചെയ്യേണ്ടി വരുന്നത് വലിയ പ്രതിസന്ധി സൃഷ്ടിച്ചേക്കും. രാജ്യത്തെ കോടതികളിൽ 6 കോടിയിലധികം കേസുകൾ കെട്ടിക്കിടക്കുകയാണ്.
പതിറ്റാണ്ടുകളായി തീരാത്ത കേസുകളും ഇതിലുണ്ട്. കെട്ടിക്കിടക്കുന്ന കേസുകൾ തീർപ്പാക്കുന്നതിൽ നടപടിയൊന്നും സ്വീകരിക്കാതെയാണ് പുതിയ നിയമം പ്രാബല്യത്തിൽ വരുന്നത്. രണ്ടു തരം നിയമം ഒരേ സമയം കൈകാര്യം ചെയ്യേണ്ടി വരുന്നത് നിയമപരിപാലന മേഖലയിൽ അരാജകത്വത്തിന് വഴിവച്ചേക്കും. പാർലമെന്റിലെ 146 പ്രതിപക്ഷ എംപിമാരെ സസ്പെൻഡ് ചെയ്താണ് ബിൽ പാസാക്കിയെടുത്തത് എന്നത് നിസ്സാരമല്ല. BJPയുടെ രഹസ്യ അജണ്ടയാണ് ഈ നിയമമാറ്റങ്ങൾക്കും പേരുമാറ്റങ്ങൾക്കും പിന്നിൽ. രണ്ടാം NDA സർക്കാരിലെ മൃഗീയ ഭൂരിപക്ഷം ഉപയോഗിച്ച് ഇന്ത്യൻ ഭരണഘടന തന്നെ മാറ്റാനുള്ള നീക്കമാണ് നടത്തിയത്. അതിന്റെ മുന്നോടിയായിട്ട് വേണം ക്രിമിനൽ നിയമങ്ങളിലും പേരിലും വരുത്തിയ മാറ്റത്തെ കാണാൻ. ഇന്ത്യയുടെ പേര് ഭാരതമെന്ന് മാത്രം ഉപയോഗിക്കുന്ന RSSന്റെയും BJPയുടെയും മതരാഷ്ട്ര അജണ്ട ഈ നിയമപരിഷ്കാരങ്ങളുടെയെല്ലാം പിന്നിൽ ഒളിച്ചിരിപ്പുണ്ട്. പുതിയ നിയമം ജനങ്ങളുടെ സ്വാതന്ത്ര്യത്തിന് കൂടുതൽ കൂച്ചുവിലങ്ങിടുന്നതാണെന്ന ആക്ഷേപം നിയമവിദഗ്ധർ തന്നെ ഉയർത്തിയിട്ടുണ്ട്. FIR ഇടുന്നതു മുതൽ പോലീസ് കസ്റ്റഡിയിൽ വെക്കാനുള്ള സമയപരിധിയിൽ വരെ ജനങ്ങളെ കൂടുതൽ അടിച്ചമർത്താനുള്ള വ്യഗ്രതയാണ് പ്രതിഫലിക്കുന്നത്. സുപ്രീം കോടതി നിർദ്ദേശപ്രകാരം രാജ്യദ്രോഹ വകുപ്പ് എടുത്തു കളഞ്ഞെങ്കിലും സർക്കാരിനെ വിമർശിക്കുന്നതുൾപ്പെടെ വലിയ കുറ്റമായി കണ്ട് നിരപരാധികളെ തുറങ്കിലടക്കാനുള്ള കടുത്ത വകുപ്പുകളും പുതിയ നിയമത്തിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. രാജ്യത്താകെ പുതിയ നിയമത്തിനെതിരെ പ്രതിഷേധം അലയടിക്കുകയാണ്. മിക്ക സംസ്ഥാനത്തും ബാർ അസോസിയേഷനുകൾ തിങ്കളാഴ്ച കരിദിനമായി ആചരിച്ചു. പുതിയ നിയമത്തിനെതിരെ സുപ്രീം കോടതിയിൽ ഹർജി നിലനിൽക്കുമ്പോൾ തന്നെയാണ് മാറ്റം പ്രാബല്യത്തിൽ വരുത്തിയത്. പോലീസ് സേനയ്ക്കും ന്യായാധിപന്മാർക്കും അഭിഭാഷകർക്കും വേണ്ടത്ര പരിശീലനം നൽകാതെ ക്രിമിനൽ നിയമങ്ങൾ പൊളിച്ചെഴുതിയത് നീതി നിർവഹണ സംവിധാനത്തെ സങ്കീർണമാക്കുകയാണ്. നിലവിലുള്ള നിയമങ്ങൾ കാലോചിതമാക്കേണ്ടി വരും. അത്തരം സന്ദർഭങ്ങളിൽ സ്വേച്ഛാധിപത്യ രീതിയല്ല സ്വീകരിക്കേണ്ടത്. വിശദമായി ചർച്ച ചെയ്ത് ജനാധിപത്യ രീതിയിൽ നടപ്പാക്കുമ്പോൾ മാത്രമേ ജനങ്ങൾക്ക് സ്വീകാര്യമാകൂ. നിയമം അനുസരിക്കേണ്ടതും നടപ്പാക്കേണ്ടതും ജനങ്ങളാണെന്ന ബോധ്യം സർക്കാരിന് ഉണ്ടാകണം. ദേശാഭിമാനി മുഖപ്രസംഗം ഇവിടെ അവസാനിക്കുന്നു. നന്ദി, നമസ്കാരം. ലാൽ സലാം.